Hi all, it's me Aswathy. Welcome to AMZ.BOUTIQUE. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് chanderi സിൽക്ക് കോട്ടൺ സാരീസാണ്. Pure chanderi silk cotton saris. അപ്പോൾ അതിന് മുന്നായിട്ടൊരു കാര്യം പറഞ്ഞോട്ടെ, നമ്മളുടെ വീഡിയോയുടെ ലിപ് സിങ്ക്രണൈസേഷൻ കുറച്ച് ഇൻകറക്റ്റാണ്. നമ്മളുടെ വീഡിയോ എടുത്തപ്പോഴത്തേക്ക് ഒരു എറർ വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ സാരീനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, വളരെ കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സാരിയാണ്. കംപ്ലീറ്റ്ലി ഹാൻഡ് ബ്ലോക്ക് ചെയ്തിട്ടുള്ള സാരിയാണ്. 100% നാച്ചുറൽ ഡൈഡ് ആയിട്ടുള്ള സാരിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ സാരീനെ കുറിച്ച് വാങ്ങുന്നതിന് മുന്നേ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്തതിന് ശേഷം പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, മെറ്റീരിയലിൻ്റെ വാഷിങ്ങോ കളർ ഡിഫറൻസോ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് കാരണം റിട്ടേൺ ഓപ്ഷനും എക്സ്ചേഞ്ചും അവൈലബിൾ അല്ല. 100% എക്സ്ചേഞ്ച് അവൈലബിൾ ആണ് ഡാമേജസിൻ്റെ കേസസിൽ മാത്രം കേട്ടോ. അപ്പോൾ ഈ സാരിനെ കുറിച്ച് പറയുമ്പോഴത്തേക്കും ഇതിൻ്റെ ഈ ബോർഡേഴ്സാണ് ഈ സാരീനെ ഏറ്റവും കൂടുതൽ ബ്യൂട്ടിഫുൾ ആക്കുന്നത്. പിന്നെ കംപ്ലീറ്റ്ലി ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഡിഫറെൻറ്റ് കൈൻഡാണ് നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ബാഗ്രു പ്രിൻ്റ് ഉണ്ട്, വനസ്പതി അജ്രക്ക് ഉണ്ട്, പിന്നെ നമ്മുടെ സാഗിനേരി പ്രിൻ്റ് ഉണ്ട്. അങ്ങനെ ഡിഫറെൻറ്റ് കളക്ഷൻ്റെ ഒരു മിക്സറാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ മെറ്റീരിയലിനെ കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ഡിസ്ക്രൈബ് ചെയ്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സാരി എന്തായാലും ഒന്ന് ഓപ്പൺ ചെയ്ത് കാണാം കേട്ടോ. ഈ സാരി ലാസ്റ്റ് ടൈം നമ്മൾ മഹേശ്വരി സിൽക്ക് സ്യൂട്ടായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു സെയിം പ്രിൻറ്റ് സാരിയിൽ കൊണ്ടുവരുമെന്നുള്ളത്. അപ്പോൾ നമുക്ക് മഹേശ്വരിയിൽ കിട്ടിയില്ല, ചന്തേരിയിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നമ്മുടെ നവ്യ നായർ വെയർ ചെയ്തിട്ട് ഭയങ്കര വൈറലായിട്ടുള്ള സാരിയാണ്. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണാം. നല്ല പ്രിട്ടി ആയിട്ടുള്ളൊരു സാരിയാണ് കേട്ടോ. നല്ലൊരു പിങ്കിഷ് ആ ഒരു ടോണിൽ വരുന്നതാണ് ബേസ് കളർ വരുന്നത്. അതിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് സാരി കാണാനായിട്ട്. ഇത് ഉടുത്താൽ നല്ല സ്റ്റാൻഡേർഡ് ആൻഡ് എലഗൻറ്റ് ലുക്കായിരിക്കും. നിങ്ങൾക്കിത് സെയിം ടൈം ഒരു ഫോമൽ വെയർ ആയിട്ടും ഒരു കാഷ്വൽ വെയർ ആയിട്ടൊക്കെ കൺവേർട്ട് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന സാരിയാണ്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് പ്ലീറ്റ് ചെയ്തോ വൺ ലെയറോ എങ്ങനെ വേണമെങ്കിലും ഉടുക്കാം. ഇതിൻ്റെ ബോഡി പ്രിൻറ്റഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പ്ലീറ്റ് ചെയ്ത് ഉടുക്കാനും, അല്ല മീൻസ് വൺ ലെയർ എടുത്ത് ഉടുത്താലും നല്ലതായിരിക്കും കേട്ടോ കാണാനായിട്ട്. പിന്നെ ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പല്ലു പോർഷനാണ്. പല്ലു പോർഷനിൽ ഫുള്ള് നല്ല ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്തിട്ടുള്ള ഇതുപോലെ ജെറി ലൈൻസ് ഇൻ ബിറ്റ്വീൻ പോയിട്ടുണ്ട് എല്ലാത്തിലും. വീഡിയോയിൽ വിസിബിൾ ആണോ എന്നറിയില്ല, നല്ല ബ്യൂട്ടിഫുൾ ആണ്. പിന്നെ അതുപോലെ തന്നെ നല്ല പ്രിൻറ്റഡ് ആയിട്ടുള്ള ബ്ലൗസ് പീസ് വിത്ത് ജെറി ബോർഡേഴ്സും ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് സാരി എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു വനസ്പതി അജ്രക് പ്രിൻറ്റിങ് ടെക്നിക്ക് യൂസ് ചെയ്തിട്ടുള്ള സാരിയാണ്. ഇതൊരു അജ്രക് പ്രിൻ്റാണ് ചെയ്തിരിക്കുന്നത്. ഇത് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്. ബേസ് കളർ ബ്ലൂ വന്നിട്ടുള്ള അതിലൊരു സ്മഡ്ജിങ് ചെയ്തിട്ടുള്ള ഒരു പാറ്റേണിലാണ് ഈ സാരി വരുന്നത്. ഭയങ്കര ക്ലാസി ലുക്കുള്ളൊരു സാരിയാണ്. എന്താ പറയുക, ഏജ്ലെസ് ആയിട്ട് എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു സാരിയാണ് കേട്ടോ. യങ്സ്റ്റേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഒരു സ്ലീവ്ലെസ് ബ്ലൗസ് ഒക്കെ ഇട്ട് ഉപയോഗിക്കുന്ന സാരിയാണ്. ഏജ് ആയിട്ടുള്ളവരെ ആണെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് ഫോമൽ വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടും കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് chanderi സിൽക്ക് സാരീസിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് കേട്ടോ. അതായത് ഇതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പല്ലു പോർഷൻ വിത്ത് ജെറി ലൈൻസ് ഉണ്ട് എൻഡിൽ. പിന്നെ നല്ല പ്രിൻറ്റഡ് ആയിട്ടുള്ളൊരു ബ്ലൗസാണ് കേട്ടോ. ഇത് നമ്മളുടെ പ്യോർ മൊഡാൽ സിൽക്ക് ഉണ്ട്, അജ്രക്കിൽ വരുന്ന ജയിപുർ മാനുഫാക്ചർ ചെയ്യുന്ന ആ സെയിം ഡിസൈനിൽ നമ്മളുടെ ചന്തേരിയിൽ വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ.
ഇനി next one same printing technique തന്നെ, അതിൻ്റെ തന്നെ ഒരു ഒലീവ് ഷെയ്ഡിലേക്ക് വന്നിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. അതിൻ്റെ പ്രിൻ്റൊക്കെ കണ്ടോ, എന്തൊരു ക്വാളിറ്റിയുള്ള പ്രിൻറ്റിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ വിസിബിൾ ആയിരിക്കും. ഇത് കയ്യിൽ കിട്ടി നിങ്ങളിത് ഡ്രേപ്പ് ചെയ്യില്ല, അപ്പോഴേ ഇതിൻ്റെ യഥാർത്ഥ ഭംഗി അറിയുള്ളൂ കേട്ടോ. സെയിം തന്നെ നേരത്തെ കണ്ട ബ്ലൂവിൻ്റെ സെയിം പാറ്റേണിൽ തന്നെ ആ സ്മഡ്ജ് ലുക്കിൽ ചെയ്തിരിക്കുന്നതാണ്. അതിൻ്റെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീനിഷ് ടോണിൽ വന്നിട്ടുള്ളതാണ് വിത്ത് ജെറി ബോർഡർ ഫിനിഷിങ്ങോടുകൂടി. പ്രിൻറ്റിലുള്ള ആ ഒരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് ഉടുക്കാൻ. ആദ്യം ഇനീഷ്യലി നമുക്ക് സ്റ്റാർച്ച് ഉണ്ടെങ്കിൽ കുറച്ച് കട്ടിയായിട്ട് ഫീൽ ചെയ്യും നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ. പക്ഷേ വൺസ് നമ്മളിത് ഡ്രേപ്പ് ചെയ്ത് കഴിയുമ്പോൾ അല്ലെങ്കിൽ വെള്ളത്തിൽ നനച്ച് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഡിഫറൻസ് അറിയാം. അപ്പോൾ വാഷിംഗ് കെയർ ഉണ്ട്, നിങ്ങളൊന്ന് മെസ്സേജ് ചെയ്താൽ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞുതരാം. അതായത് ഇതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലൗസ് പീസും ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡഡ് ആണ് പോൾക്ക പാറ്റേണിൽ കേട്ടോ. ഇനി നെക്സ്റ്റ് ഡിസൈൻ എന്ന് പറഞ്ഞാൽ വളരെ ട്രെൻഡി ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. ട്രെൻഡി എന്ന് പറയാനുള്ള റീസൺ വേറെ ഒന്നുമല്ല, സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര വൈറലായിട്ടുള്ള സാരിയാണ് ഈ ഒരു ലൈൻസ് പാറ്റേൺ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ചെരിഞ്ഞുള്ള ലൈൻസ് ആണ് കേട്ടോ. ഇതിൻ്റെ ഡിസൈൻസൊക്കെ നമ്മളിതിൻ്റെ കളർ ചേഞ്ച് നേരത്തെ കാണിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ പുതിയ കളറിലാണ് വന്നിരിക്കുന്നത്. മസ്റ്റർഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ ബേസ് കളർ ഒരു ഐവറി അല്ലെങ്കിൽ ഒരു ഓഫ് വൈറ്റ് കളറിൽ വന്നിട്ടുള്ള ഒരു ഷെയ്ഡാണ്. നല്ല ഫോമൽ വെയറായിട്ടും കാഷ്വൽ വെയറായിട്ടും നിങ്ങൾക്കൊരു ഫംഗ്ഷൻ വെയറായിട്ട് ഉറപ്പായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സാരിയാണ്. നമ്മളത് എങ്ങനെ സ്റ്റൈൽ ചെയ്യണോ അല്ലെങ്കിൽ എങ്ങനെ ക്യാരി ചെയ്യണോ അതിന് ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഓരോ സാരീസിൻ്റെയും ഭംഗി വരുന്നത് കേട്ടോ. നല്ല സിമ്പിളായിട്ട് എലഗൻ്റ് ആയിട്ടുള്ള ജ്വല്ലറിയൊക്കെ ഇട്ട് അക്സസറീസ് ചെയ്താൽ ഭയങ്കര സ്റ്റാൻഡേർഡ് ലുക്കുള്ള ഒരു സാരിയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പല്ലുവാണ്. Mustard lines and black lines with golden zari borders വന്നിട്ടുള്ള സാരിയാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ പ്രിൻ്റഡ് ആയിട്ടുള്ള ബ്ലൗസ് ഉണ്ട്. ഇതിൻ്റെ ഹൈ നെക്ക് ബ്ലൗസൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് ഇങ്ങനെ ഒരു വി കൈൻഡ് ഓഫ് പാറ്റേൺ ഒക്കെ കൊടുത്തിട്ട് നെക്കിലൊക്കെ ചെയ്ത് ഒരുപാട് വീഡിയോസിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്താൽ നല്ല രസമായിരിക്കും. ബ്ലൗസ് നമുക്ക് പല രീതിയിലും സ്റ്റൈൽ ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് ഡിസൈൻ വരുന്നതെന്ന് പറഞ്ഞാൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഡിസൈനാണ്. നമ്മളെപ്പോഴും കൊണ്ടുവരാറുണ്ട്. മഹേശ്വരിയിലും chanderiയിലും കോട്ടാഡോറിയിലൊക്കെ ഉടുത്തിട്ട് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഡിസൈനാണ്. നമ്മളുടെ സുപ്രിയ മേനോനൊക്കെ ഉടുത്തിട്ട് ഞാൻ ഈ സാരി കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രിക്ക് റെഡ് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് മേ ബി റെഡായിട്ടായിരിക്കും വിസിബിളായി കാണുക വീഡിയോയിൽ. പക്ഷേ പ്രോപ്പർ ബ്രിക്ക് റെഡ് ഷെയ്ഡിൽ രണ്ട് സൈഡിലും പ്രിൻറ്റഡ് ബോർഡേഴ്സ് വന്നിട്ടുള്ള സാരിയാണ്. എന്താ പറയുക, നമ്മളുടെ chanderiയിലൊക്കെ എപ്പോഴും ട്രെൻഡി ആയിട്ട് നിൽക്കുന്ന ഒരു സാരിയാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലെയാണ് സാരി കാണുന്നത്. പിന്നെ ബ്ലോക്ക് പ്രിൻറ്റഡ് അല്ലാത്തതുകൊണ്ട്, അതായത് സെൻറ്റർ പോർഷനിൽ ബ്ലോക്ക് പ്രിൻറ്റ് വരാത്തതുകൊണ്ട് ഭയങ്കര സിൽക്കി സ്മൂത്ത് ഫിനിഷ് അല്ല ഈ സാരിക്ക് വന്നിരിക്കുന്നത്. ചെറിയൊരു സ്ലൈറ്റ്ലി റഫ് ഫിനിഷാണ്. പിന്നെ മഡ് സ്റ്റെയിൻസ് ഉണ്ടാവും സാരിയിൽ, പ്ലെയിൻ ആയതുകൊണ്ടാണ് അത് അടുത്തറിയുന്നത്. പക്ഷെ അത് കംപ്ലീറ്റ്ലി പോവും നമ്മൾ വാഷ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് കേട്ടോ. ഇതുപോലെയാണ് ബോർഡർ ഡിസൈൻ വരുന്നത്. നല്ല ഒത്തൻറ്റിക് ആയിട്ടുള്ള ബോർഡേഴ്സാണ്. പിന്നെ ഇതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലൗസ് പീസും ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് മെറ്റീരിയലിനെ കുറിച്ച് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിച്ചതിന് ശേഷം പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ നമ്മൾക്ക് ക്രിസ്മസ് ടൈമാണ് വരുന്നത്. അപ്പോൾ ക്രിസ്മസ് ടൈമിലൊക്കെ സാരീസ് മാത്രം വെയർ ചെയ്യുന്നവർക്ക് ഉടുക്കാൻ പറ്റിയ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. ഇത് ഒരുപാട് ബ്രൈറ്റ് ആയിട്ട് ഇങ്ങനെ ഉദിച്ച് നിൽക്കുന്ന റെഡ് എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ റെഡല്ല, വളരെ സെർട്ടിലായിട്ടുള്ളൊരു ഷെയ്ഡാണ്. ഇതിപ്പോൾ ഇതിനകത്ത് സ്റ്റാർച്ച് കൂടുതലുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊരു കട്ടി നിങ്ങൾക്ക് മേ ബി ഫീൽ ചെയ്തേക്കാം. പക്ഷേ വൺസ് നമ്മൾ ഉടുക്കുമ്പോഴും അല്ലെങ്കിൽ നനച്ച് കഴിയുമ്പോഴത്തേക്കും അത് കംപ്ലീറ്റ്ലി സോഫ്റ്റ് ആവും, ബാക്ക് ടു നോർമൽ ആവും. ഇത് അറിയുന്ന ഒരുപാട് പേരുണ്ടെന്നറിയാം. റെഗുലറായിട്ട് നമ്മളിത് കണ്ണടച്ച് വാങ്ങുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും ഡിസ്ക്രിപ്ഷൻ കൊടുത്ത് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതാ ഇതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻറ്റഡ് പല്ലു വിത്ത് ജെറി ബോർഡേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ആണ്, പ്ലെയിൻ വിത്ത് ബോർഡേഴ്സ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. കാരണം ബോഡിയിൽ ഫുള്ള് പ്രിൻ്റാണ്. ഈ സാരി ആക്ച്വലി വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം ഭംഗിയുണ്ടെന്ന് അറിയില്ല, നേരിട്ട് വളരെ വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ കാണാനായിട്ട്. ഇനി നെക്സ്റ്റ് വൺ നമ്മളുടെ പോൾക്കയിൽ നല്ല ജെറ്റ് ബ്ലാക്കിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു സാരിയാണ്. പോൾക്ക എപ്പോഴത്തെയും ട്രെൻഡാണ്. അപ്പോൾ hand block plus batik print plus polka design എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ഒന്നൊന്നര കോംബോ ആണ്. കണ്ടോ, ബാട്ടിക് പ്രിൻ്റ് ആണ് ചെയ്തിരിക്കുന്നത് സൈഡ് ബോർഡേഴ്സിലൊക്കെ. സെൻറ്റർ പോർഷനിൽ പോൾക്ക ബ്ലോക്ക് പ്രിൻ്റ് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഭയങ്കര ഭംഗിയുള്ള ഒരു സാരിയാണ്. ഇതിനകത്ത് ഇഷ്ടം പോലെ കളറിൽ മൾട്ടി കളർ പോൾക്ക ഡിസൈൻസ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റെഡ് ബ്ലൗസ് ആയിട്ടോ ഗ്രീനോ മസ്റ്റർഡോ ഏത് കളർ വേണമെങ്കിലും ഈ സാരിയുടെ കൂടെ പോവും. പക്ഷേ ഇതിൻ്റെ കൂടെ തന്നെ സെൽഫ് കളർ ബ്ലൗസ് പീസ് ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡഡ് ആണ്. സ്റ്റിൽ നിങ്ങൾക്ക് ഏത് കളർ ബ്ലൗസ് പീസിൻ്റെ കൂടെ വേണമെങ്കിലും ഇടാൻ പറ്റും. ഇതുണ്ടോ, പല്ലു പോർഷനൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ കാണാനായിട്ട്. ആ പ്രിൻറ്റിങ് തന്നെ കണ്ടോ, വളരെ യൂണിക് ആയിട്ടുള്ള ഡിസൈൻസ് ആണ്. പിന്നെ ഇതുപോലെ പ്ലെയിൻ വിത്ത് സൈഡിൽ ഇതുപോലെ കൈയിൻ്റെ ഭാഗത്ത് ഇതുപോലെ ബോർഡേഴ്സ് വരും കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിലൊന്ന് വേഗം തന്നെ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് ഡിസൈൻ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ മഹേശ്വരി സിൽക്കിൽ ലാസ്റ്റ് ടൈം കാണിച്ചപ്പോഴത്തേക്കും ഒരുപാട് പേര് ഡിമാൻഡ് ചെയ്ത് തീർന്നു പോയൊരു ഡിസൈനാണ്. അപ്പോൾ അത് തന്നെ നമ്മൾ chanderiയിൽ റിപ്പീറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഒട്ടും തന്നെ സ്റ്റാർച്ച് ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സൂപ്പർ സോഫ്റ്റാണ്, പഞ്ഞി പോലത്തെ സാരിയാണ് കേട്ടോ. ഉടുത്താലിങ്ങനെ പറ്റി കിടക്കും മേത്ത്, അതുപോലെ ഇരിക്കും കേട്ടോ. പക്ഷേ ഫാബ്രിക് കോട്ടൺ പോലെയല്ല, എല്ലാവർക്കും അറിയാം. കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടെക്സ്ചറാണ് chanderiയുടെ. Very much similar to Maheshwari silk. ഇപ്പോൾ മഹേശ്വരി സിൽക്ക് ഉപയോഗിക്കാത്തവർക്ക് നമുക്ക് ടെക്സ്ചർ കയ്യിൽ കിട്ടിയാലേ അറിയുള്ളൂ. ഇതുപോലെയാണ് സാരി വരുന്ന. ഓൾ ഓവർ ബോഡിയിൽ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു HandblockprintedChecks ആണ് വിത്ത് സൈഡ് ബോർഡേഴ്സ് ആണ് വന്നിരിക്കുന്നത്. നല്ല രസമാണ്. ഒരു വൈറ്റ് കളർ ബ്ലൗസിൻ്റെ കൂടെയൊക്കെ ഇട്ടാലും നല്ല രസമായിരിക്കും. ഒരു ഓഫ് വൈറ്റ് കളറോ അല്ലെങ്കിൽ ഒരു പ്യോർ വൈറ്റ് ആണെങ്കിലും കുഴപ്പമില്ല, ഹക്കോബ ബ്ലൗസ് ആണെങ്കിലും കുഴപ്പമില്ല, എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നിങ്ങൾക്ക് പെയർ ചെയ്യാൻ പറ്റും. ഇതാ എൻഡ് പോർഷനിൽ ഇതേപോലെ ഒരു ഡിഫറെൻറ്റ് കളർ പ്രിൻറ്റും ഒരു ജെറി ബോർഡറും താഴെ എൻഡിൽ കൊടുത്തിട്ടുണ്ട്. ബാക്കി ബോഡിയിൽ കംപ്ലീറ്റ്ലി സെയിം ഡിസൈനാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ്. നല്ല പ്രിൻറ്റഡ് ആയിട്ടുള്ള ഒരു വിത്ത് ബ്ലൗസാണ് ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ.
നെക്സ്റ്റ് ഡിസൈൻ എന്ന് പറയുന്നത് നമ്മുടെ ഒത്തൻറ്റിക് ആയിട്ടുള്ള മാങ്കോ ഡിസൈനാണ്. നമ്മളുടെ വർഷങ്ങളായിട്ട് പഴക്കമുള്ള ട്രഡീഷണൽ ബ്ലോക്ക് പ്രിൻ്റാണ്. ഈ ഒരു ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. രണ്ട് സൈഡിലും ചെക്ഡ് പാറ്റേണിൽ വന്നിട്ടുള്ള സാരിയാണ്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണാം. ദാ ഇതുപോലെയാണ് സാരി ഇരിക്കുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് സ്റ്റാൻഡേർഡ് ആൻഡ് യുണീക്ക് ആയിട്ടുള്ള സാരിയാണ്. സെൻറ്റർ പോർഷനിൽ ഇതേപോലെ ഓൾ ഓവർ ബോഡിയിൽ മാംഗോ ഡിസൈൻസും രണ്ട് സൈഡിലും ചെക്സ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ആ ചെക്സ് വരുമ്പോൾ തന്നെ സാരിയുടെ കംപ്ലീറ്റ് ലുക്ക് അങ്ങ് ചേഞ്ച് ആവുകയാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ സാരി കാണാനായിട്ട്. പല്ലുവിലും ഇതേപോലെ ചെക്സ് ആണ്. ആ ഒരു കണ്ടിന്യൂറ്റി കൊടുത്തിരിക്കുകയാണ് പല്ലുവിലേക്ക്. പിന്നെ ഇതുപോലെ ജെറി ലൈൻസ് പോയിട്ടുണ്ട് പല്ലുവിൽ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ വിത്ത് ബ്ലൗസ്, ഐവറി കളറിലുള്ള വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റ് ഡിസൈനാണ്. നല്ല ഒരു ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ. ഇത് ആക്ച്വലി നമ്മുടെ വയലറ്റിൽ നിന്ന് ഫോം ചെയ്തിരിക്കുന്ന ഒരു ബ്ലൂ ആണ്. പക്ഷേ വിസിബിളി നമുക്കൊരു ബ്ലൂ ഷെയ്ഡായിട്ട് തന്നെ തോന്നുള്ളൂ. ഇത് എന്താ പറയുക, എല്ലാ സാരീസിലും കണ്ടുവരുന്ന ഒരു കളർ കോമ്പിനേഷനാണ് നമ്മളുടെ കയ്യിലുള്ള ഹാൻഡ് ബ്ലോക്കിൽ. പക്ഷേ ഇതിൻ്റെ പ്രിൻറ്റിൽ വരുന്ന ആ ഒരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു ബ്ലൂവിൽ ഈ ഒരു സൈഡ് ബോർഡേഴ്സൊക്കെ വരുമ്പോഴത്തേക്കും പ്രത്യേക ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇത് അത്യാവശ്യം ഒരു ബ്രൈറ്റ് ടോണിൽ വന്നിട്ടുള്ളതാണ്. ഇങ്ങനെ തീരെ കളറില്ലാത്ത ഒരു ബ്ലൂ അല്ല. ബ്ലൂ എന്ന് ഞാൻ എടുത്ത് പറയുന്നില്ല, കാരണം ഒരു വയലറ്റ് മിക്സ്ഡ് ആയിട്ടുള്ളൊരു കളറാണ്. അതിൽ തന്നെ നല്ലൊരു റെഡ് കളർ ബോർഡറൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്കിത് പ്ലീറ്റ് ചെയ്തോ വൺ ലെയർ ഇട്ടോ എങ്ങനെ വേണമെങ്കിലും ഉടുക്കാം. നമ്മളുടെ ഇഷ്ടാനുസരണം നമുക്ക് സ്റ്റൈൽ ചെയ്യാം. നല്ല ഭംഗിയിലുള്ള അജ്രക് പല്ലുവാണ് ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. വിത്ത് ജെറി ലൈൻസ് പോയിട്ടുണ്ട് ഇൻ ബിറ്റ്വീൻ. നിങ്ങൾക്കത് വീഡിയോയിൽ ക്ലിയർ ആണോ എന്നറിയില്ല, സൂം ചെയ്ത് കാണിച്ചാൽ കുറച്ചും കൂടി ക്ലിയർ ആവുന്നുണ്ടോ. ഫുള്ളി ഇതുപോലെ ജെറി ലൈൻസ് പോയിട്ടുണ്ട്. ഇതാണ് എക്സാക്ട് ഷെയ്ഡ് കേട്ടോ കാണുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ്. ഇതുപോലെ പ്രിൻറ്റഡ് ആയിട്ടുള്ള റെഡ് കളർ പ്രിൻറ്റ് മിക്സ്ഡ് ആയിട്ടുള്ള വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെയാണോ ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. പിന്നെ പുതിയതായിട്ട് ചാനൽ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് മിസ്സാകും കേട്ടോ. അപ്പോൾ അത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.